ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് ലേറ്റായിപ്പോയി. അലാറം എന്താണെന്നറിയില്ല, അലാറം അടിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ എണീക്കുമ്പോൾ അഞ്ച് മണി എത്താനായിട്ടുണ്ട്. ഞാൻ മൂന്ന് നാൽപ്പത്തഞ്ചിന് എണീറ്റ്, അപ്പോൾ ഞാൻ വിചാരിച്ചു നാല് മണിയാവട്ടെ അപ്പം എണീക്കാം എന്ന് വിചാരിച്ച് പിന്നെ ഉറങ്ങി. പിന്നെ എണീക്കുന്നത് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ്. അപ്പം പക്ഷേങ്കിൽ ഞാൻ അപ്പം തന്നെ എണീറ്റ് കുളിച്ച് അകമൊക്കെ അടിച്ച് വാരി തുടച്ച് വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രഹ്മമുഹൂർത്ത സമയം കഴിഞ്ഞതിനെ കൊണ്ട് ആരും വിളക്ക് കത്തിച്ചിട്ടില്ല, അല്ലാണ്ട് വിളക്ക് കത്തിച്ചു കേട്ടോ. ഇന്നലെ ഞങ്ങൾ ടൗണിൽ പോയപ്പം കുറച്ച് പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ രാത്രി ടൈമിലൊക്കെ പൂവുണ്ടാവും. എല്ലാവരും രാത്രി പോയിട്ടാണ് പൂ വാങ്ങിക്കാൻ തോന്നണു. അതുകൊണ്ട് രാത്രി പത്ത് പതിനൊന്ന് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ റോഡ് സൈഡിൽ കുറേ പൂക്കൾ കൊണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഏട്ടൻ്റെ പല്ല് വേദന ഉണ്ടായിരുന്നു ഏട്ടന്. അപ്പം അത് കാണിക്കാൻ വേണ്ടി പോയപ്പം കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിന്ന് വെച്ചിട്ടോ, ഇവിടെ ഇന്ന് പൂക്കളൊക്കെ ആക്കിട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ആറു മണി ആറര ആറരയ്ക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ടെറസിലേക്ക് പോവുക. ഒൻപത് ഡിഗ്രിയാണ് കേട്ടോ ഇന്ന് രാവിലെയുള്ള തണുപ്പ്. അപ്പം കുളിച്ചതിനെ കൊണ്ടാണോ എന്നറിയില്ല, തണുപ്പ് വലിയ രീതിയിൽ അങ്ങോട്ട് അറിയുന്നില്ല. തണുപ്പുണ്ട്, പക്ഷേങ്കിൽ കുളിച്ചതിനെ കൊണ്ട് തണുപ്പൊന്നും അറിയാത്ത പോലെ. രാവിലെ ഈ ഒരു ടെറസിലേക്ക് വരാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്, നല്ലൊരു തണുപ്പും ഒക്കെ ആയിരിക്കും. കുറച്ച് സമയം ഞാൻ അവിടെയൊക്കെ നിന്ന് പിന്നെ ഒരു തുളസീൻ്റെ ഇതൊക്കെ പറിച്ച്, ഞങ്ങൾക്ക് ട്രാൻസ്ഫർ അല്ല പോ അടുത്ത പോസ്റ്റിങ് വരുന്നത് നോർത്ത് സൈഡിലേക്കാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നിക്ക് ഹരിയാന, അല്ലെങ്കിൽ ഡൽഹി, അല്ലെങ്കിൽ യു പി, അങ്ങനെ അവിടെ എവിടെയെങ്കിലൊക്കെ ആവാനാണ് സാധ്യത എന്നാണ് പറയുന്നത് കേട്ടത്. ഈ ഒരു മാസം പകുതിയൊക്കെ ആകുമ്പോഴേക്ക് ഏത് യൂണിറ്റിലേക്കാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കണമൊക്കെ തുടങ്ങണം. ഞങ്ങൾക്കിനി ഒരു വർഷവും കൂടെ ഇവിടെ ഉണ്ട് ഉണ്ട് ശരിക്കും ഒരു വർഷവും കൂടെ ഇവിടെ ഉണ്ട്. നാല് വർഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിൽ നിൽക്കേണ്ടത്. അപ്പം ഒത്തിരി ഞങ്ങളെ കൂടെയുള്ള ഒത്തിരി പേര് അലമാര പോലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം പോകുമ്പം കൊണ്ടുപോകണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാതിൽ തുറന്നു കഴിഞ്ഞാൽ അകത്തേക്ക് നല്ല തണുപ്പ് കയറും. അവർ പിന്നെ ഉറങ്ങുന്നവർക്ക് തണുപ്പായിരിക്കും. അപ്പം ഞാനൊരു തുളസീൻ്റെ ഇത് പറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായേൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം. ഇന്നലെ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എൻ്റെ അടുത്ത് ഇതിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഡ്ഡലീൻ്റെ മാവ് തണുപ്പ് സമയത്തും നല്ലോണം പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് അവിൽ ചേർത്തിട്ട് അരച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ മറ്റേ വെള്ള അവിലില്ലാത്തത് കാരണം മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന തവിടുള്ള അവിൽ വെച്ചിട്ടാണ് ഇന്നിത് ഇന്ന് അരച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഡ്ഡലീൻ്റെ മാവിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്.
ഇഡ്ഡലിയും നമ്മുടെ തക്കാളീന്റെ ചട്നി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന്റെ പരിപാടിയിലാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ടി വിയിൽ സുപ്രഭാതമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ രാവിലെ തന്നെ നല്ലൊരു രസമാണ്. ഞാൻ മാത്രമല്ല അപ്പുറമുള്ളവരൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അവിടെ നിന്ന് എല്ലായിടത്തു നിന്നും കേൾക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് താ ആന്ധ്രാപ്രദേശിലുള്ള. അവർ അവൾ തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സിലാണ്, അടുത്ത ബിൽഡിങ്ങിലാണ്. അപ്പോൾ അവൾക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ എന്റെ അടുത്ത് ഞങ്ങൾ വൈകുന്നേരം ഗാർഡനിൽ പോയപ്പോൾ അവൾക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയിട്ട് കുറച്ച് അവൾക്കും കൂടെ കൊടുക്കാമെന്ന്. അവൾ ആന്ധ്രാപ്രദേശിലാണ് അവളെ വീട്. അങ്ങനെ ഇന്ന് സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും കായിന്റെ ഉപ്പേരിയും പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. ഇന്നലെ ഞാൻ ഉറവാർന്ന് വെച്ചിട്ടില്ല, വലിയ പുളിയൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു അത്രയും ആക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും ഉപ്പേരിയും പിന്നെ അച്ചാറും ഇവിടെ ഇരിപ്പുണ്ട്. അന്ന് ഉച്ചത്തേക്ക് അത്രയും ആക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഉച്ചയ്ക്ക് ചോ ഏട്ടന് ചോറ് കൊടുക്കുന്ന ടൈമിൽ അവളെ വീട്ടിൽ പോവാം, അവിടെ കുറച്ച് സമയം ഇരിക്കാമെന്നൊക്കെ ഉണ്ട് വിചാരിച്ചിട്ടുണ്ട്. വിചാരിച്ചുകൊണ്ട് പണിയൊക്കെ വേഗം എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള പരിപാടിയിലാണ്. ഇഡ്ഡലി ആയിട്ടുണ്ട്. അതിനടുത്ത് തക്കാളി ചട്നിക്കുള്ള ഇതാണ് കേട്ടോ. ഇഡ്ഡലി അത്ര നല്ലോണം പൊന്തിയൊന്നും വന്നിട്ടില്ല കേട്ടോ, കട്ടി കുറവാണ്, എന്നാലും ഭയങ്കരമായിട്ട് ഇങ്ങനെ പഫി ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് ഉള്ളിയും തക്കാളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കും കേട്ടോ. എന്നിട്ട് അതിന്റെ അകത്തേക്ക് കുറച്ച് കായപ്പൊടിയും മല്ലിയും മഞ്ഞളും മുളകൊക്കെ കുറച്ച് കുറച്ച് ഇടും, ഉപ്പിടും. എന്നിട്ട് കുറച്ച് പുളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് കറിവേപ്പിലയും കടുകും പൊട്ടിച്ചിട്ട് വറവ് ചെയ്തിടും കേട്ടോ. നല്ലൊരു രസമാണ്. പിന്നെ ഇന്ന് സാമ്പാറിനുള്ള കഷ്ണങ്ങളിതാ. കുറേയൊന്നും ഇല്ല, ചേനയൊന്നുമില്ല, ചേനയില്ല, കുമ്പളമില്ല, മത്തനില്ല, അത് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതൊക്കെ വെച്ച് ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു സാമ്പാർ കേട്ടോ. പിന്നെ എനിക്ക് വലിയ കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല, വെണ്ടയും മുരിങ്ങക്കയും ക്യാരറ്റും ഉണ്ടെങ്കിലും ഞാൻ സാമ്പാർ വെച്ചോളും. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വറവ് പൊട്ടിച്ചിട്ടാൽ മതി. ഏട്ടനുണ്ട് എണീറ്റിട്ടുണ്ട്. ഞാനിപ്പോൾ ഡെയിലി തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് കാരണം ഏട്ടൻ ചൂടുവെള്ളത്തിലായിരുന്നു കുളിക്കുക. അപ്പോൾ ഞാനിപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന കാരണം ഏട്ടനിപ്പോൾ തണുത്ത വെള്ളത്തിലാണ് കുളിക്കുക. കണ്ണിനെന്തോ പോലെ ഡെയിലി ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് കണ്ണിനെന്തോ പോലെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നിട്ടിപ്പോൾ പച്ചവെള്ളത്തിലാണ് കുളിക്കുക. അതുകൊണ്ട് വെള്ളമൊന്നും ചൂടാക്കേണ്ടി വന്നിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഒരു കടുക് പൊട്ടിച്ചതിൽ. പോസ്റ്റിങ്ങിന്റെ മുമ്പായിട്ട് നാട്ടിലെ ലീവിന് പോകേണ്ടി വരും ചിലപ്പം, ഇല്ലെങ്കിൽ ഇവിടുന്ന് നേരിട്ട് അടുത്ത യൂണിറ്റിലേക്ക് പോകും, ഇല്ലെങ്കിൽ ചിലപ്പം നാട്ടിലേക്ക് ലീവിന് പോയിട്ട് പിന്നെ ക്വാർട്ടേഴ്സിലേക്ക് മാറുമായിരിക്കും. ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് നേരിട്ട് ക്വാർട്ടേഴ്സ് കിട്ടുമോ അതൊന്നും അറിയില്ല, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരുമോ ഒന്നും അറിയത്തില്ല. അധികം നല്ലൊരു യൂണിറ്റ് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ ആഗ്രഹം. അപ്പോൾ ഇവിടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതേപോലെ എൻ്റെ ചാ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് വീഡിയോ ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. ഈ ഒരു തക്കാളി ചട്നിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ദോശേൻ്റെ കൂടെയായാലും ഇഡ്ഡലീൻ്റെ കൂടെയായാലും നമുക്ക് തേങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി പൊടിക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ തേങ്ങയൊന്നും കിട്ടാത്ത സ്ഥലത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു തക്കാളി ചട്നി മതിയാവും. ഇഡ്ഡലിക്കൊക്കെ നല്ല തേങ്ങേൻ്റെ ച ചമ്മന്തിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു തക്കാളി ചട്നിക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ അതവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ചായയൊക്കെ കുടിച്ച് പോയി കേട്ടോ. ഏട്ടൻ പോയപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഏട്ടൻ പോകുന്ന സമയത്ത് അവൾ എണീറ്റിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അവളൊന്ന് എണീക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ അടുത്ത് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചിരവ എവിടുന്ന് വാങ്ങിച്ചതാണ്, ഇതെങ്ങനെയാണ് സംഭവം, ഇത് നമുക്ക് എവിടെ വേണമെങ്കിൽ എടുത്ത് കൊണ്ടുപോകാൻ പറ്റും, ഇതിങ്ങനെ നമ്മുടെ കിച്ചൺ സ്ലാബിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചു ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ഞാൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എങ്ങാണ്ട് വാങ്ങിയത്. അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടയുണ്ടാവില്ലേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വാങ്ങിയിട്ട് ഇപ്പം അഞ്ച് കൊല്ലമായി. സംഭവം നല്ലതാണ്, അതിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഓൺലൈനായിട്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ചിരവയാണ്, നമുക്ക് എവിടെ വേണേൽ എടുത്തു കൊണ്ടുപോകാം. മറ്റേ ഈ ഒരു ഇതിൻ്റെ ഫിറ്റ് ചെയ്യുന്ന ഇതൊക്കെ ആകുമ്പോൾ എല്ലായിടയും പറ്റിയെന്ന് വരില്ല. ഇതാകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിൽ വെച്ചിട്ട് ഇതാക്കാം കേട്ടോ, അങ്ങനത്തെ കിച്ചൺ സ്ലാബുമ്മൽ. അപ്പം ഞാൻ തേങ്ങയൊക്കെ വറുത്തിട്ടുണ്ട്,
എന്ത്?
തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്.
ആ, പൊട്ടറ്റോ. ഇതെന്നാ? ഏ, ഓണിയൻ. ഇതെന്നാ? ക്യാരറ്റ്. പിന്നെ അത് കുക്കുംബർ. ഇതെന്നാ? ഇത് ഏ ടൊമാറ്റോ. ഇതെന്നാ? ഏ, ചില്ലി അല്ല, ഡ്രം സ്റ്റിക്ക്. ആ, ഓക്കെ, ഗുഡ് ഗേൾ.
ഇപ്പോൾ തേങ്ങ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് സാമ്പാർ വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരാൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ട് പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിച്ച് അതിൻ്റെ അകത്തേക്ക് തേങ്ങ വറുക്കുമ്പം കുറച്ച് ഉലുവയും കുറച്ച് ജീരകവും ചേർക്കുകയാണെങ്കിൽ നല്ലൊരു രസമായിരിക്കും. കുറച്ച് കറിവേപ്പിലയൊക്കെ അതൊക്കെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ പൊടികളൊക്കെ ഇട്ട് ലാസ്റ്റ് കുറച്ച് ശർക്കര ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സാമ്പാറായിരിക്കും കേട്ടോ. സദ്യേൻ്റെ ആ ഒരു സാമ്പാറിൻ്റെ ഒക്കെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാ തേങ്ങ ഇതാ വറുത്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് പരിപ്പിൻ്റെ അകത്തേക്ക് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ കഷ്ണവും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒറ്റ വിസിൽ ആക്കുകയാണ് കേട്ടോ ചെയ്യുക. ചിലപ്പം വെണ്ടയ്ക്ക അങ്ങ് ഇതായിപ്പോവും.
അപ്പം കഷ്ണം ഇട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മല്ലിയും മഞ്ഞളും മുളകും ഇട്ട് ഉപ്പും ഇട്ടിട്ട് ആണ് ഒരു വിസിൽ ഒരു വിസിൽ അടിക്കാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അതടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു തേങ്ങയും കൂടെ കലക്കിയിട്ട് ഒഴിക്കും. പിന്നെ കായിൻ്റെ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കായിൻ്റെ ഉപ്പേരി, നമ്മളെ റോബസ്റ്റ പഴമില്ലേ അതിൻ്റെ ഇതാണ്. നേന്ത്രപ്പഴമൊന്നും ഇവിടെ കിട്ടത്തില്ല. അപ്പം ഈ ഒരു തേങ്ങ വറുത്ത അതേ പാത്രത്തിൽ തന്നെ, അത് ഞാൻ കഴുകിയിട്ടില്ല, ആ ഒരു പാത്രത്തിൽ തന്നെ സാമ്പാറിലേക്ക് വറവ് ഇടാമെന്ന് വിചാരിച്ചു. രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കടുക് ഇട്ടിട്ട് അത് വറവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ ഞാൻ ഈ ഒരു ഉപ്പേരിയും വെച്ചാൽ ചോറൊക്കെ ആയി. പിന്നെ തൈര് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും, അല്ല ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ തൈരും റെഡിയായി. പിന്നെ കുറച്ച് അച്ചാർ ഇരിപ്പുണ്ട്, അതും കൂടെ കൊടുത്ത് ഏട്ടൻ്റെ ചോറിൻ്റെ സംഭവമൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് അലക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് പുറത്ത് പോയിട്ട് വിരിച്ചിടണം. അപ്പോൾ ഇന്നത്തെ ഏകദേശം സംഭവങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരത്തെ നോക്കിയാൽ മതി, ഇനി ഞാൻ അടുക്കള ഭാഗത്തേക്കേ വരത്തില്ല. ഇനിയിപ്പം വൈകുന്നേരത്തെ നോക്കിയാൽ മതി. എല്ലാ പണിയും കഴിഞ്ഞതിനെ കൊണ്ട് എനിക്ക് അവളെ വീട്ടിൽ പോയാൽ കുറച്ച് സമയം കഥ പറഞ്ഞിട്ടിരിക്കാൻ വേണ്ടി പറ്റും. അവളെ ഭർത്താവിന് ഇന്ന് എ ഷിഫ്റ്റാണ്. പുലർച്ചയ്ക്ക് നാല് മണിക്ക് പോയാൽ ഉച്ചയ്ക്കൊരു മൂന്നരയ്ക്ക് ആകുമ്പോഴേക്ക് വരും. അപ്പോൾ അവർ വരുന്നവരെ അത്രയും സമയം എനിക്ക് അവളോട് കഥയും പറഞ്ഞിരിക്കുക. അങ്ങനെ നമ്മൾ പോയി ഞങ്ങൾ അങ്ങനെ ഇവിടെ ഉള്ളിടത്ത് ഹിന്ദി ഒക്കെ അത്യാവശ്യം ഹിന്ദി അറിയാം കേട്ടോ. എന്നാലും ഭയങ്കരമായിട്ട് അറിയില്ല, എന്നാലും അറിയാം, എന്നെക്കാട്ടും കൂടുതലറിയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹിന്ദി സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റും, പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇപ്പം കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട് ഹിന്ദി. അപ്പോൾ അതാ ഇന്നലത്തെ ഞാൻ ഇന്നലെ ഓരോ ഉറവ ഒഴിച്ച് വെച്ചിട്ട് തൈരാട്ടോ, അതിന് വലിയ പുളിയൊന്നുമില്ല, എന്നാലും കട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെങ്കിലും ഒരു കൊഴുപ്പ് പോലെയൊക്കെ ഉണ്ട്, എന്താണെന്ന് ആർക്കറിയാം. പാല് ശരിക്ക് ആവായിട്ടാണോ എന്താണെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല ഏട്ടൻ പറഞ്ഞേക്കാം. ഇന്നലെ ഞാൻ കൊടുത്തു വിട്ടപ്പം ഒരു കൊഴുപ്പ് പോലെയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിലേക്ക് ഇഞ്ചി ചതച്ചിടുകയാണെങ്കിൽ തൈരിന് എന്തെങ്കിലും സ്മെല്ലുണ്ടെങ്കിൽ അത് അത് അറിയില്ല കേട്ടോ. ഇഞ്ചിയും ഇഞ്ചീൻ്റെ ഒരു ടേസ്റ്റായിരിക്കും മുന്നിൽ വരിക. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇഞ്ചി അധികം ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇവിടെ ഒരു മാർക്കറ്റിൽ പച്ചക്കറിക്ക് ഭയങ്കര റേറ്റ് കുറവായിരുന്നു. ഇരുപത് രൂപയ്ക്കൊക്കെ തക്കാളി, പിന്നെ അതേപോലെ എന്തൊക്കെയൊക്കെയോ ഇരുപത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളിന്നാണ് അറിയുന്നത്. അപ്പോൾ അതാ കായിൻ്റെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് അയലത്തൊന്ന് വിരിച്ചിടണം. അയലത്തെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലത്തെ അമ്മേൻ്റെ മിക്സിക്കെന്തോ എന്തോ പറ്റിയത്. അവരിന്ന് നമ്മുടെ ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ടിന് വേണ്ടിയിട്ട് എന്തോ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് എറ്റാനാന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞണ്ട് കറി വെച്ചിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കറി എന്ന് പറയുമ്പം വെള്ളം പോലെ ഉണ്ടാവുക, തേങ്ങയൊന്നും അവരരയ്ക്കില്ല. പക്ഷേങ്കിൽ ചിക്കൻ കറി ആണെങ്കിലും ഒരു വെള്ളം പോലെ ഉണ്ടാവുക, പ്രത്യേക ഒരു മസാലേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, എനിക്ക് അത്ര വലിയ ഒരു മസാല അത്ര ഭയങ്കര ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ കഴിക്കാറില്ല. വേറെ മധുരമൊക്കെ ഉണ്ടാക്കും അവർ, ലഡു ഉണ്ടാക്കും, അതേപോലെ എന്തൊക്കെ ഉണ്ട ഉണ്ടാക്കും, എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കും, അതൊക്കെ കൊണ്ടുത്തരും, അതിനൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഇതിന് ഈ ഒരു കറിക്ക് മസാല ഭയങ്കര എനിക്കിഷ്ട എനിക്കതിൻ്റെ ഒരു ചൊവ ഇഷ്ടമല്ല.
അങ്ങനെ ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടന് ചോറ് കൊടുത്ത് അതുവഴി ഞാൻ അവളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് അവളെ ഇളയ മോളാണ്, ചെറിയ മോള്. രണ്ട് മക്കളുണ്ട് അവൾക്ക്, രണ്ടും പെൺകുട്ടികളാണ്. ഇത് ചെറിയ മോളാണ്. അവൾ മാക്സി ഇട്ടതിനെ കൊണ്ടില്ലേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാണ് അവരെ ക്വാർട്ടേഴ്സ്. അവരെ ക്വാർട്ടേഴ്സ് ഞങ്ങളെ ക്വാർട്ടേഴ്സിനെക്കാട്ടും കുറച്ചും കൂടെ ചെറുതാണ്. ഇതാ ഇത് ആന്ധ്രാപ്രദേശിലെ മംഗളൂരു ടൗണിലാണ്. അവിടെ നാലുമാളുണ്ട്. അത് വന്നപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാൻ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരിച്ചു വരുന്ന വഴിയിൽ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി നിന്ന്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.